Hello, Peekis home ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട് എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയിട്ട് ഇപ്പോൾ പുതിയത് മേടിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് വാട്സപ്പിലുള്ള മെസ്സേജുകളും കുറേയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എൻ്റെ അത് പോയി അതൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും ഒരു വീഡിയോ ഇടുകയാണ്. ഓറഞ്ചിൻ്റെ എസൻഷ്യൽ ഓയിൽ എങ്ങനെയാണ് തയ്യാറാക്കുക എന്നുള്ളതാണ് ഇന്ന് കാണിക്കുന്നത്. പലതരത്തിലുള്ള എസൻഷ്യൽ ഓയിലുകൾ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ക്യാരറ്റിൻ്റെ ആയാലും ബീട്രൂട്ടിൻ്റെ ആയാലും ആര്യവേപ്പിൻ്റെ, തുളസിയുടെ ഒക്കെ എസൻഷ്യൽ ഓയിൽ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും കേട്ടോ. ഇനി വീഡിയോയിലേക്ക് പോവാം. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എസൻഷ്യൽ ഓയിൽ ഉണ്ടാക്കാനായിട്ട് ഓറഞ്ചിൻ്റെ തൊലിയാണ് എടുത്തിട്ടുള്ളത്. ഓറഞ്ച് തൊലി ഉണക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് പൊടിച്ചിട്ടുള്ളതാണ് ഒരു ബൗളിൽ കാണുന്നത്. ഇതേപോലെ പൊടിച്ചെടുത്തിട്ടില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താലും മതി കേട്ടോ. അതിനുശേഷം 2 ചെറിയ ഗ്ലാസ്സിൽ ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. കൃത്യമായിട്ടൊരു അളവൊന്നുമില്ല, നിങ്ങൾക്ക് എത്രത്തോളം വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രത്തോളം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. പലതരത്തിലുള്ള എസൻഷ്യൽ ഓയിലുകൾ നമുക്ക് പുറത്തുനിന്ന് മേടിക്കാനായിട്ട് കിട്ടും. ലിപ് ബാം ഉണ്ടാക്കാനായിട്ട് ലിപ് ബാമിൻ്റെ ബേസ് ഉപയോഗിച്ചിട്ട് ചെയ്യുമ്പോൾ അതിൽ എസൻഷ്യൽ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓറഞ്ചിൻ്റെ ലിപ് ബാമാണ് ചെയ്യണത് എന്ന് വെച്ചാൽ അതിൽ ഓറഞ്ചിൻ്റെ എസൻഷ്യൽ ഓയിലാണ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ എല്ലാ ഗുണങ്ങളും, ഓറഞ്ചിലുള്ള എല്ലാ ഗുണങ്ങളും ഈ ലിപ് ബാമിൽ കിട്ടും. ഇനി ക്യാരറ്റിൻ്റെ ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. ക്യാരറ്റും നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പം ഞാൻ ഓറഞ്ചിൻ്റെയാണ് കാണിച്ചു തരുന്നത്, പിന്നീട് ഓരോന്നും കാണിച്ചു തരാം കേട്ടോ. ലിപ് ബാമിലേക്ക് മാത്രമല്ല, സോപ്പ് ഉണ്ടാക്കാനായാലും നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. കുട്ടികൾക്കും വലിയവർക്കും നിറം വയ്ക്കാനൊക്കെ ആയിട്ട് കരിവാളിപ്പൊക്കെ മാറാനായിട്ടൊക്കെ ഇത് ഉപയോഗിക്കാം കേട്ടോ. ഈ എണ്ണ വെളിച്ചെണ്ണ പുരട്ടി കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകിക്കളയുക. സ്കിന്നിൽ മാത്രമാണ് ഉപയോഗിക്കേണ്ടത്. ഇപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന കോക്കനട്ട് ഓയിലും ഓറഞ്ചിൻ്റെ പൗഡറും എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ രാവിലെയാണ് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി ഇത് രാത്രി വരെ ഈ വെളിച്ചെണ്ണയിലൊന്ന് കുതിരാനായിട്ട് വെക്കുക. അങ്ങനെ വെക്കുമ്പോൾ അതിലുള്ള എല്ലാ സത്തും ഈ വെളിച്ചെണ്ണയിലേക്ക് ഇറങ്ങി ചെല്ലും. ഈ കാണുന്നത് രാവിലെ കുതിർത്താനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്ന ഓറഞ്ചിൻ്റെ പൗഡറും വെളിച്ചെണ്ണയാണ്. ഇത് കാച്ചിയെടുക്കുന്നതിന് മുമ്പ് തന്നെ ആ വെളിച്ചെണ്ണയുടെ കളറൊക്കെ മഞ്ഞ നിറത്തിലായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ പോരാട്ടോ, ഇതിനി നമുക്ക് കാച്ചിയെടുക്കണം. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ ഉപ്പേരിയൊക്കെ കാച്ചാനെടുക്കണ അലുമിനിയത്തിൻ്റെ ചീഞ്ചട്ടിയാണ്. ഇനി നിങ്ങൾക്ക് ഇരുമ്പിൻ്റെ ഒക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ചെയ്യണോണ്ട് കുഴപ്പമൊന്നുമില്ല, ഇത്തിരി കൂടി നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ ഈ ചട്ടിയിലാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന വെളിച്ചെണ്ണയും ഓറഞ്ചിൻ്റെ പൗഡറും ഇതിൽ ചേർത്തിട്ട് നമുക്ക് ചൂടാക്കിയെടുക്കാം. ഒരിക്കലും തീ ഫുള്ളാക്കി ഇടരുത്, കുറച്ചിട്ടിട്ട് വേണം, സിമ്മിലിട്ടിട്ട് വേണം ഇത് ചൂടാക്കിയെടുക്കാനായിട്ട്. അല്ലെങ്കിൽ പൗഡർ കരിഞ്ഞു പോവും. അതേപോലെ തന്നെ കൈയെടുക്കാണ്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഞാനിതിപ്പോൾ രാത്രിയാണ് വീഡിയോ എടുക്കണത്, അതുകൊണ്ടാണ് ഒരു ഡാർക്ക് കളറായിട്ട് തോന്നണേ.
വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഈ ഓറഞ്ചിൻ്റെ തൊലി പൊടിച്ചിട്ടുള്ളത് നല്ലപോലെ മൂക്കുമ്പോൾ നല്ലൊരു മണമാണ് വരിക. എസൻഷ്യൽ ഓയിൽ സോപ്പിൽ ചേർക്കണത് സ്മെല്ലിന് വേണ്ടിയിട്ടല്ല, അങ്ങനെ ആർക്കെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും മാറിക്കോട്ടെ വെച്ചിട്ടാണ് പറയണത്. സോപ്പിന് സ്മെല്ല് കിട്ടാനായിട്ട് അതിൽ ഫ്രാഗ്രൻസ് ഓയിൽ തന്നെ ചേർക്കണം. എസൻഷ്യൽ ഓയിൽ ചേർത്ത് കൊടുക്കണത് ഓറഞ്ചിൻ്റെ ജ്യൂസോ അങ്ങനെ ഫ്രഷായിട്ട് കിട്ടാനില്ലെങ്കിലാണ് എസൻഷ്യൽ ഓയിൽ ചേർത്ത് കൊടുക്കണത്. അപ്പോൾ ആ സോപ്പിന് ഓറഞ്ചിൻ്റെ ഗുണങ്ങളൊക്കെ കിട്ടും. എസൻഷ്യൽ ഓയിലിന് ഒരു നേരിയ മണമാണ് ഉണ്ടാവുക. ഇനി ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്ത് കൊടുക്കണത് അതിന് ഓറഞ്ചിൻ്റെയാണ് ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്ത് കൊടുക്കണത് എന്ന് വെച്ചാൽ അതിനൊരു പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ആ ഓറഞ്ചിൻ്റെ സ്മെല്ല് കിട്ടാൻ മാത്രമായിട്ടാണ് ഫ്രാഗ്രൻസ് ഓയിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ചീനച്ചട്ടിയിൽ കാച്ചിയെടുത്തിട്ടുണ്ടായിരുന്ന ആ ഓറഞ്ചിൻ്റെ എസൻഷ്യൽ ഓയിൽ തയ്യാറായിട്ടുണ്ട്. ഇനി അത് ഞാൻ ഒരു ഇതേപോലെ ആ ബൗളിൽ തന്നെ, മുമ്പുണ്ടായിരുന്ന ആ ബൗളിൽ തന്നെ ഒഴിച്ചു വെച്ചിരിക്കുകയാണ്. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് ഞാനത് ചൂടൊക്കെ ആറിയിട്ട് ആണ് ഞാനത് ബോട്ടിലിലേക്ക് മാറ്റാനായിട്ട് പോണത്. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും വീണ്ടും അടിയിലേക്ക് ആ കൊറ്റനൊക്കെ അടിയിലേക്ക് പോയിട്ടുണ്ടാവും. അതിൻ്റെ മുകളിൽ അതിനെ തെളി വന്ന് നിൽക്കണുണ്ടാവും. ഇനി ആ വെളിച്ചെണ്ണ ഊറ്റിയെടുക്കുകയാണ് വേണ്ടത്. തെളിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്ന ആ വെളിച്ചെണ്ണ ഞാനൊരു ഗ്ലാസ് ജാറിലേക്ക് ആക്കിയിട്ടുണ്ട്. എന്നാലും അതിൽ ചെറിയ തരികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് അരിച്ചിട്ട് വേണം ഒരു ബോട്ടിലിലേക്ക് ആക്കാനായിട്ട്. ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് 60 ml essential ഓയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് ആ ബോട്ടിലിലേക്ക് അരിച്ചിട്ട് ഒഴിക്കുക. ഈ ഓയിൽ നിങ്ങൾക്ക് ഫേസിലൊക്കെ ഈ ഡാർക്ക് കളറുള്ളിടത്തൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഓറഞ്ചിൻ്റെ എല്ലാ ഗുണങ്ങളും ഇതിലുണ്ട്. ഓറഞ്ചിൻ്റെ എസൻഷ്യൽ ഓയിൽ ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബായ്.